ഒരാപത്ത് വരണുണ്ടല്ലോ. നോം പ്രവചിച്ച അച്ചട്ട.
Toxic
Toxic എന്ന് പറഞ്ഞ സിനിമ
ഗീതു മോഹൻദാസ് ആണ് ഡയറക്ട് ചെയ്യുന്നത്.
ബുദ്ധിയും സാമർഥ്യവും ഉണ്ടെങ്കിൽ ഏത് പുരുഷനേക്കാളും മുന്നിലെത്താൻ സ്ത്രീക്ക് കഴിയും.
ബൈബിളിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് തങ്ങളെ.
ബൈബിളിന്റെ കാര്യം എന്നോട് ആരെങ്കിലും ചോദിച്ചാ?
ഏറ്റവും വലിയ ഉത്തരവാദിത്തം വീഴുന്നത് എഴുത്തുകാരനും സംവിധായകന്റെയും മേത്താണ്.
ഉറപ്പിക്കാമോ?
അവരാണ് സിനിമ എഴുതുന്നത്, അവരുടെ കാഴ്ചപ്പാടാണ് നമ്മൾ മുമ്പോട്ടേക്ക് ഇടുന്നത്.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഒരു പത്ത് ഡിഫറെന്റ് വേയിൽ ഞാൻ ആലോചിക്കും, ഇതിനെ വിഷ്വൽ ഗ്രാമറിൽ കാണിക്കുമ്പോൾ അതിന് വേറെ എന്തൊക്കെ അർത്ഥങ്ങൾ വരാം.
എന്തോ എങ്ങനെ?
ഒരു പഴയ കാര്യം, ഒരു ചെറിയ ഫ്ലാഷ് ബാക്ക്, കുറെ കൊല്ലം പിന്നിലേക്ക്.
I wouldn't want to say it. And one of uh, Kasaba.
ഇത് നമുക്ക് ദൈവമായിട്ട് കൊണ്ടുവന്ന ഒരു ചാൻസ് ആണ് കേട്ടാ.
ഞാൻ പറയുന്നത് ഇപ്പൊ കസബയില് ഈ കുത്തിന് പിടിക്കുന്നത് വില്ലനാണെങ്കിൽ ഒരു പ്രശ്നമില്ല, നമുക്ക് ഹീറോ ചെയ്യുമ്പോഴേ പ്രശ്നമുള്ളൂ. മമ്മൂക്ക ചെയ്യുമ്പോഴല്ല നമുക്ക് പ്രശ്നം, നമുക്ക് ഹീറോ.
ഒന്നും വിചാരിക്കരുത്, വിഷമം കൊണ്ടാ.
As a filmmaker, it is an added responsibility that people are comfortable when they watch with their family.
Come on baby, oh yeah.
When they watch with their family, with uh, their spouse, whatever, if they are conditioned in a certain way.
End of flashback.
എന്താണ് ഈ കാട്ടി വെച്ചിരിക്കണേ?
തുടിക്കെ തുടിക്കെ പ്ലക്കണം, അത്രേ ഉള്ളൂ.
മാരിയമ്മ, നമ്മ മാനം.
ആ കാറിൻ്റെ അകത്ത് കിടന്നിട്ട്
അല്ലാ, എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
ബ്രൂട്ടലായിട്ടുള്ള ഫൈറ്റ് സീൻ, കൈവെട്ട്, കാലുവെട്ട്, തല ചെറുക്കല് വിത്ത് കളി, അഞ്ച് നടിമാര്.
ആറ് നന്നായിട്ട് ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു.
Dancing car, അല്ലേ?
Dancing car,
dancing rose എന്നൊക്കെ പറഞ്ഞ പോലെ ഡാൻസിങ് കാർ.
സോമന സോഫി പെണ്ണും കൂടി പാവയ്ക്കത്തോട്ടത്തിലെ അല്ല, ഞാനിതെങ്ങനെ പറയും?
എടുക്കണ്ട്, ഒരുപാട് സ്ഥലത്ത് പോകാനുള്ളതല്ലേ. ഞാൻ ഇറങ്ങട്ടെ.
ആ ദതിന്റെ ദപ്പുറത്ത് ആ എല്ലാ വിരലുകളും.